ഞാനൊരു കാര്യം സ്വരാജിനോട് പറഞ്ഞാൽ ഇത് സ്വരാജിന് എത്തിക്കണം എങ്ങനെയെങ്കിലും ഈ വീഡിയോ. ആ കൊച്ചുകുട്ടി വിശ്വാസിയായ മരണത്തോട് മല്ലടിച്ചിരുന്ന കൊട്ടു കൊച്ചുകുട്ടിയുടെ അടുത്തല്ല ഞാൻ എൻ്റെ കമ്മ്യൂണിസം എടുക്കേണ്ടത്. ഇത് ആര് മനസ്സിലാക്കണം?
സ്വരാജിനെ
സ്വരാജുമാർ മനസ്സിലാക്കണം. ഇവിടെ അയ്യപ്പനെ പള്ളു പറഞ്ഞുകൊണ്ടും ഗണപതി മിത്താണെന്ന് പറഞ്ഞുകൊണ്ടും
അതായത് വലിയൊരു താത്വിക ആചാര്യനാണെന്നുള്ള നടിപ്പ് സ്വരാജിനെ തോൽപ്പിച്ചു എന്ന് പറയാം.
നൂറ് ശതമാനവും രാജ്ഭവൻ വിവാദം. എന്തിനാണ് ഈ വിവാദം? ഇന്ന് കാണുന്നത് ന്യൂനപക്ഷ സമുദായങ്ങളുടെ ഒരു പ്രീണനം കിട്ടുമോ? ആളുകളെല്ലാം ഹിന്ദുക്കളെല്ലാം ആർ എസ് എസ് അല്ല, സംഘി ബി ജെ പി ഒന്നുമല്ല.
അതെ,
പ്രശ്നം ഇനി അവർക്ക് നൂരാനൊരു സമയമില്ല. ഭരണത്തെ ക്ലിയർ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കണം. എന്തുകൊണ്ട് ഹിന്ദുവിനെ പറയുന്ന പോലുള്ള കുഴപ്പങ്ങൾ ഇസ്ലാമിലുണ്ടല്ലോ, ആ ക്രിസ്ത്യൻസിലുണ്ടല്ലോ. ശബരിമല സ്ത്രീ പ്രവേശനം ആകാമെന്ന് പറഞ്ഞ ആളാണ് സുരേന്ദ്രൻ. എല്ലാ ജാതിമത സംഘടനകളും ഏതിലുണ്ട്? നവോത്ഥാന സംഘടനയിലുണ്ട്. അതെങ്ങനെയാണ് ശരിയാവുക? അനുകൂല ഘടകങ്ങൾ പലതും ഇപ്പോൾ എൽ ഡി എഫിന് ഇല്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം കിറ്റ് കൊടുത്തു, പ്രളയം വന്നു, കോവിഡ് വന്നു, ഇദ്ദേഹത്തിന് ഒരു മുഖ്യമന്ത്രി ഒരു രക്ഷകനായി ജനങ്ങൾ കണ്ടു. രാജ്ഭവൻ വിവാദം എന്തിനാണ് ഈ വിവാദം? ശരിക്കും പറഞ്ഞാൽ അത് ഇഗ്നോർ ചെയ്യാവുന്നൊരു വിവാദമാണ്. അത് ശരിക്കത് ഇഗ്നോർ ചെയ്യാവുന്നൊരു വിഷയമാണ്, അല്ല അതിനൊരു വലിയ വിഷയമാക്കേണ്ട ഒരു വിഷയമേ അല്ല.
എക്സാക്ട്. അങ്ങനെ എടുക്കരുത്.
അന്നൊരു ഉദ്ഘാടനത്തിന് അവിടെ നടക്കുന്നു, അവരവിടെ ഇരുന്നു പോയി പ്രാർത്ഥിച്ചോ പിടിച്ചോ എന്തെങ്കിലും ചെയ്ത്. പ്രസാദിന് താല്പര്യമില്ല, പ്രസാദ് പൂവിടണ്ട, അദ്ദേഹം കമ്മ്യൂണിസ്റ്റാണ്, ഞാൻ എനിക്ക് എൻ്റെ വിശ്വാസ പ്രമാണം വേറെയാണ്, ഞാൻ തൊഴുന്നില്ല, പൂവിടുന്നില്ല. ഓക്കെ, ശബരിമലയിൽ പോയി രാധാകൃഷ്ണൻ തൊഴുതില്ലല്ലോ, ശബരിമലയിൽ പോയി പിണറായി വിജയൻ ചോദിച്ചില്ല, തൊഴുതില്ലല്ലോ, ഗുരുവായൂർ പോയപ്പോൾ അവിടെയാണോ കൃഷ്ണ ഇരിക്കുന്നതെന്ന് ചോദിച്ചില്ലേ?
ഉം.
അപ്പോൾ അതുകൊണ്ട് അത് വിഷയമല്ല. അത്
പക്ഷെ പക്ഷെ അത് പറയുമ്പോഴും ഒരു ചോദ്യമുണ്ട് സാറേ. ഈ നമ്മുടെ പെന്തിക്കോസിന്റെ ഈ ഇലക്ഷൻ വരുന്ന സമയത്ത് പെന്തിക്കോസ് സഭയിൽ പോയി കുനിഞ്ഞു നിന്ന ഈ ചുവട് നിൽക്കുന്ന കാഴ്ചയും ജനങ്ങൾ കാണുന്നുണ്ട്.
വന്നു നിന്നു. അതാ ഞാൻ പറഞ്ഞ ന്യൂ ഇവിടെ എപ്പോഴും എപ്പോഴും ഇന്ന് കാണുന്നത് ന്യൂനപക്ഷ സമുദായങ്ങളുടെ ഒരു പ്രീണനം കിട്ടുമോ എന്നൊരു ചിന്ത കൊണ്ട് കിടപ്പുണ്ട്.
പണ്ടത് കാണത്തില്ല, ഇന്ന് സാധ്യതകളുണ്ട് സോഷ്യൽ മീഡിയയിലൂടെ.
ആ ചിന്തയുടെ കാലം കഴിഞ്ഞു, കാലം കഴിഞ്ഞു. ആളുകളെല്ലാം ഹിന്ദുക്കളെല്ലാം ആർ എസ് എസ് അല്ല, സംഘി ബി ജെ പി ഒന്നുമല്ല.
അതെ,
അവർ മുസ്ലിമിനെ വോട്ട് ചെയ്യും. അതുകൊണ്ടല്ലേ ആര്യാടൻ ഷൗക്കത്തിന് ഇത്രയും ഭൂരിപക്ഷം കിട്ടിയത്?
ഇത്ര ഭൂരിപക്ഷം കിട്ടിയത്
മുസ്ലിങ്ങളെ വോട്ട് കൊണ്ട് മാത്രമല്ലല്ലോ, ഹിന്ദുക്കളായിട്ടുള്ളവരുടെ വോട്ട് കിട്ടിയിട്ടില്ലേ? അപ്പോൾ അതെങ്ങനെ കിട്ടി? അപ്പോൾ ഇത് മനസ്സിലാക്കുക, ആളുകളെ കംപ്ലീറ്റ് വർഗീയമായോ ജാതിപരമായോ മാത്രം തിരിച്ചുകൊണ്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് അതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു എട്ട് പത്ത് ഘടകങ്ങളുണ്ടാണ് എന്ത് സംഭവിച്ചിരിക്കുന്നത്, ഈ ഒരു ഈ ഒരു തിരിച്ചടി ആർക്ക് വന്നിട്ടുള്ളത്?
ഇലക്ഷൻ തിരിച്ചടിയായിട്ട്
നമ്മുടെ ഭരണകക്ഷിക്ക് വന്നിട്ടുള്ളത്. ഇനി ഒരു അബദ്ധം അതുകൂടെ പറഞ്ഞിട്ട് അടുത്ത പോയിന്റിലേക്ക് പോകും. ഒരു പ്രശ്നം ഇനി അവർക്ക് നൂരാനൊരു സമയമില്ല.
ആ ഇലക്ഷനിൽ നിന്ന് പോയി.
വന്ന് കാരണം അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നാല് രണ്ട് മാസം കഴിയുമ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അതിൻ്റെ സ്ഥാനാർത്ഥി കൊടുപ്പ് നവംബറോടുകൂടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കണം ഇവിടെ. കാരണം അതിൽ ഭരണഘടനാപരമായ പ്രശ്നമുണ്ട് അല്ലെങ്കിൽ. അപ്പം ഡിസംബറോടുകൂടി ആര് വരണം? പഞ്ചായത്ത് രാജ് വരണം. അത് വന്ന് അതൊന്ന് തല നോക്കുമ്പോൾ എന്ത് വന്നു?
അടുത്ത
അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്നു. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനുള്ള സമയം ആർക്കില്ല, എൽ ഡി എഫിന് ഇല്ല ഭരണം എന്നുള്ള നിലയിൽ ഭരണത്തെ ക്ലിയർ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കണം അതിനുള്ള, അല്ലെങ്കിൽ പ്രളയമോ വെള്ളപ്പൊക്കമോ ഒക്കെ വന്ന് വല്ല കിറ്റ് ആ കിറ്റൊക്കെ വന്ന് കൊടുത്ത് അത് വേറൊരു തലമാണ് കേട്ടോ.
എൽ ഡി എഫിനില്ല, അതിനുള്ള സാധ്യത കുറവാണ്. രക്ഷപ്പെടും,
അന്ന് അങ്ങനെയൊക്കെ വരണം. ദൈവം തമ്പുരാ ദൈവം തമ്പുരാൻ തന്നെ വിചാരിക്കണം.
എങ്കിൽ രക്ഷപ്പെട്ട്. ഇങ്ങനെയൊക്കെ ദുരന്തങ്ങൾ വന്നാൽ രക്ഷപ്പെട്ടു.
ദുരന്തങ്ങളൊക്കെ വന്നാൽ പുള്ളി ചിലപ്പോൾ വീണ്ടും രക്ഷകനായിട്ട് വന്ന് കൊടുത്ത് കൊടുത്ത് ആ മനസ്സാണല്ലോ അത് അപ്പം തന്നെ ചേഞ്ച്, അപ്പം കണ്ടവൻ അപ്പാന്ന് വിളിക്കുക.
എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കണ്ണി പൊടിയിട്ട് കഴിഞ്ഞാൽ ഈ മലയാളികളുടെ മനസ്സങ്ങനെയാണ്. അപ്പം ചെയ്യുന്ന ഒരു കാര്യത്തിൽ
അത് അല്ലാതെ ഒരു നോർമൽ കോഴ്സിൽ പോയാൽ കോൺഗ്രസ് ശക്തമായി കൂടെ നിൽക്കുകയും അവർ അടിയൊഴുക്കില്ലാതെ കൂടെ നിന്നാൽ തീർച്ചയായിട്ടും വലിയ അട്ടിമറിക്ക് കോൺഗ്രസിന് സാധ്യതയുണ്ട്. എൽ ഡി എഫിൻ്റെ കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും.
ഈ കോൺഗ്രസിന്റെ ചില കോർണറിൽ നിന്നെങ്കിലും പറയുന്നുണ്ട്, ഈ അതായത് അയ്യപ്പന്റെ വിഷയം വന്ന സമയത്ത് സ്വരാജിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ ഈ ശബരിമല വിഷയമായിട്ട് ബന്ധപ്പെട്ടും, അത് അത്തരം കാര്യങ്ങളൊക്കെ ഇതിനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കും?
അല്ല, അത് രണ്ട് രീതിയിൽ എടുക്കാം നമുക്ക്. ഒന്ന്, വിശ്വാസികൾ എപ്പോഴും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്ന് വേറൊരു ട്രോൾ ഇറങ്ങുന്നുണ്ട്, വി എസ് അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണമെന്നും അധികാരമോഹിയാണ് വി എസ് എന്നും ആര് പറഞ്ഞു എന്നാ പറയണേ?
യെസ്, ചോദിക്കാൻ വന്നത്
സ്വരാജ് പറഞ്ഞു. അതുകൊണ്ടാണ് വി എസിൻ്റെ സോറി നമ്മുടെ സ്വരാജിൻ്റെ തോൽവി പോലും കേൾക്കാൻ ആർക്കിപ്പോൾ കഴിയുന്നില്ല, വി എസിന് കഴിയുന്നില്ല. ഹാർട്ട് അറ്റാക്കായിട്ട് ഹോസ്പിറ്റലിലാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, എനിക്കങ്ങനെ ഒരു അഭിപ്രായമില്ല.
മനസ്സിലായി.
വി എസിന് ഒരിക്കലും ഹാർട്ട് അറ്റാക്ക് വരാൻ പാടില്ല. അദ്ദേഹം എത്രയോ വലിയ നേതാവാണ് കേരളത്തിലെ, ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും എത്രയോ വലിയ ആളാണ്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരാണ്.
നേതാവാണ് തീർച്ചയായും, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് നേതാവ്.
ഈ പ്രായത്തിലൊന്നും പ്രായമായി നല്ല വയസ്സായി, എന്നാലും പുള്ളി പക്ഷെ ട്രോൾ എന്താണെന്നറിയാമോ സോഷ്യൽ മീഡിയയിലെ സ്വരാജിന് അതിന് പോലും ഭാഗ്യമില്ലെന്ന്, തോൽവി പോലും ചെന്ന് മുത്തശ്ശനോട് പറയാൻ അല്ലെങ്കിൽ കാരണവരോട് ചെന്ന് ഞാൻ തോറ്റുപോയെന്ന് പറയാൻ പോലും എന്തില്ല, അവസരമില്ല, ആ ഭാഗ്യമില്ല.
ആ ഒരു ഭാഗ്യമില്ല
കാരണം അവർക്ക് സീരിയസ് ആയിട്ട് സുഖമില്ല കിടക്കുന്നു.
കിടക്കുന്നു. അതാണ് ട്രോള്.
അതാണ് ട്രോള്. ശബരിമല അയ്യപ്പനെ ഉപദ്രവിച്ചു, കല്യാണം കഴിച്ച ആളാണ് അയ്യപ്പനെന്ന് പറഞ്ഞു, അടുത്ത ട്രോള്. ഇന്ത്യക്ക് സോ ഇന്ത്യ ഇന്ത്യക്ക് ഓപ്പറേഷൻ സിന്ദുമായി ബന്ധപ്പെടുത്തി ഇതുപോലെ പറഞ്ഞു.
ഈ ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട്
എന്തിനാ അങ്ങനെ പറയുന്നത്? ഒരു മഹാഭൂരിപക്ഷത്തിന് വേദനയുണ്ടാക്കുന്ന വിഷയം പറയാതിരിക്കുക. ഞാൻ സ്വരാജ് താത്വിക ആചാര്യനായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
ഇയാളെ ഏതൊരു നടിപ്പാണ്, വലിയ സംഭവമാണ്.
അല്ല, ഞാനൊരു കാര്യം സ്വരാജിനോട് പറഞ്ഞുതരാം, ഇത് സ്വരാജിന് എത്തിക്കണം എങ്ങനെയെങ്കിലും ഈ വീഡിയോ. ഞാനൊരു കാര്യം പറഞ്ഞ, ലെനിൻ ലോകത്തിലെ ഏറ്റവും കണ്ട് വിപ്ലവകാരികളിൽ അഗ്രഗണ്യനാണല്ലോ കാറൽ മാർക്സും ലെനിനും പിന്നെ അതുപോലെ സോവിയറ്റ് റഷ്യയിലുള്ള ആളുകളൊക്കെ വലിയ ആളുകളാണല്ലോ. ഒരിക്കൽ ലെനിൻ അവിടെ ഒരു പെൺകുട്ടിക്ക് എന്ത് പറ്റി, സുഖമില്ലാതായി. ആ പെൺകുട്ടി അന്ന് സോഷ്യൽ മീഡിയ ഒന്നുമില്ല, പക്ഷെ പെൺകുട്ടിയുടെ ആഗ്രഹമായിട്ട് പെൺകുട്ടി പറഞ്ഞത് എന്താണ്? എനിക്ക് ആരെ കാണണം? ലെനിനെ കാണണം. ലെനിൻ വന്നു. എവിടെ വന്നു? എവിടെ വന്നു? കുട്ടിയെ കാണാൻ വന്നു. ആ കുട്ടി പറഞ്ഞു എന്താണ് ആഗ്രഹം? അപ്പം മരുന്ന്, പിന്നെ ആഹാരം, ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യാൻ പറഞ്ഞു. ആശുപത്രി ലെനിനല്ലേ വരുന്നത്, സോവിയറ്റ് യൂണിയൻ്റെ പ്രസിഡൻ്റല്ലേ വരുന്നത്, ചെറിയ ആളല്ലല്ലോ ലെനിൻ വന്നിട്ട്.
അതെ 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 അതെ
സാധാ കുട്ടിയെ കാണാൻ വന്നത്. പക്ഷേ ആ കുട്ടി പറഞ്ഞു, എനിക്കിതൊന്നും അല്ല വേണ്ടത്, ഒരു മിനിറ്റ് പ്രാർത്ഥിക്കണം.
എനിക്ക് വേണ്ടി. അപ്പോൾ എല്ലാവരും ലെനിനെ നോക്കി, പത്രക്കാരൊക്കെ ഉണ്ട്. ലെനിൻ പ്രാർത്ഥിക്കുമോ? കമ്മ്യൂണിസ്റ്റുകാരനല്ലേ? ലെനിൻ പ്രാർത്ഥിച്ചു. ഇത് ചരിത്രം പഠിക്കണം കമ്മ്യൂണിസ്റ്റുകാർ.
ഫാക്റ്റാണ്, ഫാക്റ്റാണ്.
ഇത് ഞാൻ പറയുന്നതല്ല, ചരിത്രം നോക്കിയാൽ മതി. ലെനിൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു. ആ കുഞ്ഞ് പറഞ്ഞു സന്തോഷമെന്ന് പറഞ്ഞു. കുഞ്ഞ് രക്ഷപ്പെട്ടു. മരുന്നുകൊണ്ടാണ് രക്ഷപ്പെട്ടത്, പ്രാർത്ഥന കൊണ്ടല്ല, മരുന്നുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. പക്ഷെ പുറത്തിറങ്ങിയപ്പോൾ പത്രക്കാർ ചോദിച്ചു, അങ്ങൊരു കമ്മ്യൂണിസ്റ്റുകാരനല്ലേ, അങ്ങ് നിരീശ്വരവാദിയല്ലേ, റാഷണലിസ്റ്റ് അല്ലേ, അങ്ങ് എന്തിനാണ് പ്രാർത്ഥിച്ചത്? അപ്പോൾ പറഞ്ഞു, ആ കൊച്ചുകുട്ടി വിശ്വാസിയായ മരണത്തോട് മല്ലടിച്ചിരുന്ന കൊട്ടു കൊച്ചു കുട്ടിയുടെ അടുത്തല്ല ഞാൻ എൻ്റെ കമ്മ്യൂണിസം എടുക്കേണ്ടത്. അതിന് പ്രാർത്ഥിച്ചത് കൊണ്ട് ഞാൻ അതിനൊരു ഗുണം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ.
കിട്ടിക്കോട്ടെ
ഇത് ആര് മനസ്സിലാക്കണം?
സ്വരാജിനെ
സ്വരാജുമാർ മനസ്സിലാക്കണം. ഇവിടെ അയ്യപ്പനെ പള്ളു പറഞ്ഞുകൊണ്ടും ഗണപതി മിത്താണെന്ന് പറഞ്ഞുകൊണ്ടും രാമനെ പള്ളു പറഞ്ഞുകൊണ്ടും ഏ ഭരണഘടനയിൽ വരെ രാമനെ വരച്ചു വെച്ചിട്ടുണ്ട്.
പറഞ്ഞുകൊണ്ട് ഈ ഭാരത
ആ രാമനെ തെറി പറഞ്ഞാൽ വരെ കുറ്റമൊക്കെ പറഞ്ഞ് ഓപ്പറേഷൻ ഇതിൽ അതൊന്നും പറഞ്ഞാലൊന്നും ഇയാൾ, കാരണം അതൊക്കെ ഗ്രാജുവലായി മനുഷ്യൻ്റെ പുരോഗമനപരമായ ആശയങ്ങൾ കൊണ്ടും പുരോഗമനവാദം വന്ന് ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, അയ്യാ ഗുരു, ഇങ്ങനെയൊക്കെ വന്ന ആളുകളൊക്കെ വന്ന് കുറേ മാറി വരുന്നുണ്ട്.
ഭാരത മാതാവിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിനെ
അങ്ങനെ അത് മാറും. അല്ലാതെ മറ്റൊരു പാർട്ടിപ്പെട്ട ഒരാൾ, ഇപ്പം ഞാൻ എൻ്റെ വീട്ടുകാരനെ തല്ലിയാൽ ഞാൻ തല്ലിയാൽ ചിലപ്പോൾ എൻ്റെ മക്കൾ കേൾക്കും, വല്ലവരും വന്ന് തല്ലിയാൽ ഞാൻ ചിലപ്പോൾ അവരെ തല്ലും, തെറ്റ് ചെയ്താൽ ഒരേ തെറ്റ് ചെയ്താൽ എന്ന് പറഞ്ഞ പോലെ മറ്റൊരാൾ, പാർട്ടിയിൽപ്പെട്ട ആൾ, ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ഒരാൾ ഒരു വിശ്വാസിയെ വന്ന് തള്ളിപ്പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും.
അതായത് വലിയൊരു താത്വിക ആചാര്യനാണെന്നുള്ള നടിപ്പ് സ്വരാജിനെ തോൽപ്പിച്ചു എന്ന് പറയാം.
നൂറ് ശതമാനവും സ്വരാജ് അതിൽ നിന്ന് പുറത്തു വരണം. സ്വരാജ് പുറത്തു വരേണ്ടത് താൻ താത്വിക ആചാര്യനല്ല. എല്ലാവരും പറയുന്നതിൽ നിന്ന് വിരുദ്ധമായൊരു അഭിപ്രായം പറഞ്ഞാൽ വലിയ യുദ്ധം ആർക്കും ഇഷ്ടമല്ല.
വലിയ സംഭവമാണ്.
പക്ഷേ നമുക്ക് തല്ലിഷ്ടമേ അല്ല. പക്ഷെ അപ്പുറത്തെ വീട്ടുകാരൻ നമ്മളെ തല്ലാൻ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വടി ചിലപ്പോൾ എടുക്കേണ്ടി വരും.
അല്ല, അത് ചില വിഷയങ്ങളിൽ വരുമ്പോഴത്തേനും ഇവരിത് പറയുന്നില്ലല്ലോ. യുദ്ധം പറയുമ്പോഴും അതല്ലേ ആളുകൾ കാണുകയല്ലേ, അത് പറയുന്നില്ല.
ആ വരുന്നില്ല, അത് പറയുന്നില്ല. ഹമാസിൻ്റെ കാര്യം വരുമ്പോൾ അത് പറയുന്നില്ല.
അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്.
അവിടെയാണ് പ്രശ്നം. അപ്പോൾ വളരെ സെലക്റ്റീവാണ് കാര്യങ്ങൾ പറയുന്നതിൽ, യുദ്ധത്തിൻ്റെ കാര്യം. അപ്പോൾ സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം സ്വരാജിൻ്റെ ചില നീക്കങ്ങൾ ഈ പറഞ്ഞ പോലെ വളരെ സെലക്റ്റീവാണ്. എന്തുകൊണ്ട് ഹിന്ദുവിനെ പറയുന്ന പോലുള്ള കുഴപ്പങ്ങൾ ഇസ്ലാമിലുണ്ടല്ലോ, ആ ക്രിസ്ത്യൻസിലുണ്ടല്ലോ.
ക്രിസ്ത്യൻസിലുണ്ട്
ഇപ്പം രവിചന്ദ്രനെ പോലെയുള്ള യുക്തിവാദികളൊക്കെ എല്ലാറ്റിനെയും വിമർശിച്ചുകൊണ്ട് നടക്കുന്നു. ആരും അവരൊന്നും പറയുന്നില്ല.
പറയുന്നില്ല. അതെ
വേണം കേൾക്കുന്നു, വേണം കേൾക്ക, അവരൊരു ഹാൾ അടച്ചിട്ടിട്ട് അവർക്ക് താല്പര്യമുള്ളവരെ പറയുന്നു, അവരെല്ലാവരെയും പറയുന്നു, സന്തോഷം.
അതെ,
പക്ഷേ ഇത് വളരെ സെലക്റ്റീവായി പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഒരു കൺസോൾട്ടേഷൻ ഇപ്പുറത്ത് എന്ത് ചെയ്യും, നടക്കും. അറിയാതെ ആളുകളെ മണ്ടയിൽ നടക്കും. അതിന് ക്ലാസിക് എക്സാമ്പിളാണ് ശബരിമല സ്ത്രീ പ്രവേശനം. ശബരിമല സ്ത്രീ പ്രവേശനം ആകാമെന്ന് പറഞ്ഞ ആളാണ് സുരേന്ദ്രൻ. ശബരിമല സ്ത്രീ പ്രവേശനം ആകാമെന്ന് പറഞ്ഞവരാണ് ആർ എസ് എസിൻ്റെ ഒരുപാട് ആളുകൾ. ഇതാകാമെന്ന് പറഞ്ഞ ആളാണ് രമേശ് ചെന്നിത്തല. ഇതാകാമെന്ന് പറഞ്ഞവരാണ് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ. ശബരിമല പ്രവേശനം ആകാം, പക്ഷേ എന്തുകൊണ്ടത് നടപ്പിലാക്കിയെടുക്കാൻ പറ്റിയില്ല? ഇവിടുത്തെ ജനസാമാന്യം അതിന് സമ്മതിച്ചില്ല. അവരാണ് ആദ്യ സമരത്തിനിറങ്ങിയത്. അതിനുശേഷമാണ് പിന്നെ അവരെ പിറകെയാണ് ആര് പോയത്?
തീർച്ചയായിട്ടും.
എൻ എസ് എസും പിന്നെ ആർ എസ് എസും ഒക്കെ പിറകെ പോവുകയാണ് ചെയ്തത്, മുമ്പേ അല്ല പോയത്.
പിന്നെ പിന്നെയാണ് യഥാർത്ഥ വിശ്വാസം വിശ്വാസികളാണ് ആദ്യം.
യഥാർത്ഥ വിശ്വാസികളെ രംഗത്തിറങ്ങിയത്. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു? ഇത് നമ്മൾ തിരിച്ചറിയണം. വിശ്വാസത്തെയും പ്രമാണത്തെയും ഒന്നും നമുക്ക് അങ്ങനെ ഒരു ദിവസം കൊണ്ടൊന്നും, എന്നാൽ എഡ്യൂക്കേഷനൊക്കെ നടക്കട്ടെ.
അല്ല, ആ മാറ്റങ്ങൾ അവർ എടുക്കുന്നെങ്കിലേ വേണം. ഇപ്പൊ ഈ ഒരു മതിൽ കെട്ടിയ സമയത്ത് ഈ ഈ എന്തുകൊണ്ടാണ് ഈ ഇട്ടുകൊണ്ടിരിക്കുന്നത്?
ആ അത് ബുർഖ ഇട്ടുകൊണ്ട് മതിൽ കെട്ടുന്നു, എന്തൊക്കെയാ ഇത്?
അപ്പൊ മതിൽ കെട്ടുന്നു. അപ്പൊ അതൊക്കെ ആളുകൾ കാണും.
ആളുകൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ജാതിമത സംഘടനകൾ, എല്ലാ ജാതിമത സംഘടനകളെയും ചേർത്തുകൊണ്ടാണ് നവോത്ഥാന സമിതി. K P M S, Pulayar Mahasabha, Punnala Sreekumar, എല്ലാ ജാതിമത സംഘടനകളും ഏതിലുണ്ട്? നവോത്ഥാന സംഘടനയിലുണ്ട്. അതെങ്ങനെയാണ് ശരിയാവുക? ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ് ജാതിമത സംഘടനകളില്ലാത്ത നവോത്ഥാനം ഉണ്ടാക്കാൻ ചിന്തിക്കുമ്പോൾ ഒരു എല്ലാ ജാതിക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംഘടന ഉണ്ടാക്കി എന്ത് നവോത്ഥാനം? ഇതെല്ലാം സാമാന്യ ജനം എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? അവർ വിഷ അവർ ഒരു പ്രതികരണവും നടത്തൂല. അവർ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലും വരത്തില്ല, ഒന്നുമില്ല. പക്ഷേ അവർക്ക് ചാൻസ് കിട്ടുമ്പോൾ അവർ നന്നായി ഉപയോഗിക്കും. അവിടെ ഇതിനകത്ത് വെൽഫെയർ പാർട്ടിയാണ്, കൺസോൾട്ടേഷൻ ആണെന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇതേ വെൽഫെയർ പാർട്ടി തന്നെ എൽ ഡി എഫിനെ സപ്പോർട്ട് കൊടുത്തിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ട് അവർ വാങ്ങുമായിരുന്നു. ഇനി ഇതെല്ലാം പറയുമ്പോഴും അവിടെ വെൽഫെയർ പാർട്ടിയിൽപ്പെട്ട ജമാഅത്തിൽപ്പെട്ട പലരും പോയി, പള്ളിക്കാരെങ്കിലും പോയി സ്വരാജ് നോട്ട് ചെയ്തോ നമുക്കെങ്ങനെ അറിയാം? സ്വരാജ് നോക്കിക്കൊണ്ടിരുന്നോ? അതൊന്നും പ്രായോഗികമല്ല. അപ്പോൾ എലക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? അതൊരു അവസരങ്ങളുടെ ഒരു കലയാണ്, സാഹചര്യങ്ങളുടെ കലയാണ്.
ഒരു ഇപ്പൊ ഈ സ്വരാജിനെ ഈ നിലമ്പൂരിൽ എൽ ഡി എഫ് ഇട്ടത് തെറ്റായ ഒരു തീരുമാനമാണെന്ന് സാറിന് പറയും.
തീർച്ചയായിട്ടും നൂറ് ശതമാനം നിലമ്പൂരിൽ ഇത്രയും ഈ സാഹചര്യത്തിൽ ഈ അതായത് അവിടെ അൻവർ ഇങ്ങനെ വളരെ വലിയ ഫാക്ടറായി നിൽക്കുന്നു. ഒൻപത് വർഷം അദ്ദേഹം എം എൽ എ ആയിരുന്നു. നല്ല സാമ്പത്തികമുള്ള ആളാണ്, നിങ്ങളത് മനസ്സിലാക്കണം, ചെറിയ ആളല്ല, നല്ല സാമ്പത്തികമുണ്ട്. അദ്ദേഹം നാല് ലക്ഷം നാലായിരം പേർക്കാണ് കഴിഞ്ഞ പ്രാവശ്യം വീട് വെച്ച് കൊടുത്തത്. നാലായിരം പേർക്കാണ് അദ്ദേഹം ലാട്രിൻ വെച്ച് കൊടുത്തത്. ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ പുള്ളിയുടെ ഉണ്ട്. അവരല്ലേ വോട്ട് ചെയ്തെന്നല്ലേ ഇതിൻ്റെ അർത്ഥം? അല്ലെ പിന്നെ പത്തൊമ്പതിനായിരം വോട്ട് പുള്ളിക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? നിങ്ങൾ ഒരു കാര്യം കൂടെ അൻവറിനെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ മനസ്സിലായിക്കോണം, അൻവറിന് ഒരു സംഘടനാ സംവിധാനം ഇല്ല. ഇനിയിപ്പോൾ ഉണ്ടാക്കും അൻവർ. അൻവറിന് പഞ്ചായത്ത് കമ്മിറ്റിയൊന്നും ആയില്ല, അവിടെ വാർഡ് കമ്മിറ്റിയും ബൂത്ത് കമ്മിറ്റിയും ഒന്നും ആയിട്ടില്ല.
ആ
അൻവർ ഇങ്ങനെ ഒറ്റയാനായിട്ട് നിന്ന് ഒരാൾക്കൂട്ടം ഉണ്ടാക്കി അങ്ങ് പോയതാണ്. ഇനി പക്ഷേ ഇപ്പം എന്താണ്, അൻവർ അത് ഉണ്ടാക്കും, സംഘടന ഉണ്ടാക്കും. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നോക്കിക്കോണം, പല വാർഡുകളിലും അൻവറിൻ്റെ പാർട്ടി ജയിക്കും.
സാർ, അൻവറിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി. ഇപ്പോൾ ഈ എൽ ഡി എഫിന്റെ ആ ഒരു കാര്യത്തിലേക്ക് നമുക്ക് എത്തി. ഇനി കോൺഗ്രസിന്റെ കാര്യം പറഞ്ഞാൽ അവര് അവർ പറഞ്ഞു ഇപ്പോൾ അൻവർ കൂടെ നിന്നില്ലെങ്കിൽ പോലും അവരുടെ തീരുമാനം ശരിയായിരുന്നു, എൽ ഡി എഫിന്റെ തട്ടകത്തിൽ പോലും അവർക്ക് ലീഡ് ചെയ്യാൻ പറ്റിയ ഒരു വിജയം വിജയം ഉണ്ടാവുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ കോൺഗ്രസിന് ഇനിയിപ്പോൾ ഈ ഇപ്പൊ വരുന്ന ഇലക്ഷനുകളിൽ അവരുടെ ഒരു തുടർച്ച കിട്ടുന്ന അല്ലെങ്കിൽ വലിയ വിജയത്തിലേക്കുള്ള ഒരു തേരോട്ടം തന്നെയാണെന്ന് പറയാമോ?
അപ്പോൾ അവനകത്തൊരു പ്രശ്നമുണ്ട്. അൻവർ ഫാക്ടറിനെ അവർ നൂറ് ശതമാനവും കളഞ്ഞാൽ ചില പ്രശ്നങ്ങൾ ഇനിയും വരാം. ഞാൻ പറഞ്ഞില്ല, അൻവറിന് ഇനി ഒൻപത് മാസം പത്ത് മാസം സമയമുണ്ട് ഒരു സംഘടനയൊക്കെ ഉണ്ടാക്കിയെടുത്ത്, സംഘടനാ രൂപം ഉണ്ടാക്കിയെടുത്ത് ആളുകളെയൊക്കെ മൊബിലൈസ് ചെയ്യാനുള്ളൊരു സമയമുണ്ട് അൻവറിന്. ഈ ഇരുപതിനായിരം വോട്ടിനടുത്ത് പിടിച്ചതുകൊണ്ട് അൻവറിന് ഇപ്പോൾ എന്തുണ്ട്? ഒരാവേശവുമുണ്ട്. ഒരു അയ്യായിരം വോട്ടായിരുന്നെങ്കിൽ അൻവർ ചിലപ്പോൾ ഇതോടുകൂടി കട്ടയം ബോർഡും മടക്കിയല്ലേ.
മടങ്ങിയ
പക്ഷേ ഇരുപതിനായിരം ആയപ്പോൾ പുള്ളിക്ക് ഇപ്പോൾ ഒരു ആവേശമുണ്ട്. മാത്രമല്ല, കോൺഗ്രസിനകത്തും ലീഗിനകത്തും ഇദ്ദേഹത്തെ യു ഡി എഫിൽ എടുത്താൽ കൊള്ളാമെന്നുള്ള വിചാരമുള്ള ഒരുപാട് പേരുണ്ട്. അങ്ങനെ വന്നെങ്കിൽ അയ്യാണെങ്കിൽ അയ്യട്ടെ എന്ന് വിചാരിച്ചാണ് സണ്ണി ജോസഫിൻ്റെ ഒരു പ്രസ്താവന ഇന്ന് വന്നതും. അത് പൂട്ടുണ്ടെങ്കിലും താക്കോലുണ്ടെങ്കിൽ തുറക്കാമല്ലോ എപ്പോൾ തുറക്കാമല്ലോ, പൂട്ടുണ്ടെന്ന് പറഞ്ഞ് കുഴപ്പമില്ലല്ലോ എന്നുള്ളൊരു പ്രസ്താവന സതീശൻ പറഞ്ഞു, ഞാനല്ലല്ലോ തീരുമാനിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് വേറൊരു തലത്തിലേക്ക് പോയിട്ടുണ്ട്.
എപ്പോ വേണമെങ്കിലും തുറക്കാം. അത് ചെറിയൊരു പച്ചക്കൊടി വീശലാണ്.
പച്ചക്കൊടി വീശലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചർച്ച നടന്നാൽ വീണ്ടും എൽ ഡി എഫിന് വീണ്ടും ബുദ്ധിമുട്ട് വരും. അല്ല, അത് വരും ഒന്ന്. രണ്ടാമത്, തുടർച്ചയായി രണ്ട് പ്രാവശ്യമായല്ലോ, സ്വാഭാവികമായിട്ട് അങ്ങനെ ഇപ്പോൾ എൽ ഡി എഫിന് അനുകൂലമായ ഘടകങ്ങളില്ല എന്നുള്ളതാണ്, അതാണ് പ്രശ്നം. ആൻറ്റി ഇൻകംബൻസ് ഉണ്ട് ഒരു വശത്ത്, അനുകൂല ഘടകങ്ങൾ വേണമല്ലോ. ഒരു മുന്നണി ജയിക്കണമെങ്കിൽ അനുകൂല ഘടകങ്ങൾ വേണം. അനുകൂല ഘടകങ്ങൾ പലതും ഇപ്പോൾ എൽ ഡി എഫിന് ഇല്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം കിറ്റ് കൊടുത്തു, പ്രളയം വന്നു, കോവിഡ് വന്നു, ഇദ്ദേഹത്തിന് ഒരു മുഖ്യമന്ത്രി ഒരു രക്ഷകനായി ജനങ്ങൾ കണ്ടു. അങ്ങനെ ഒരു കണ്ടിജൻസി ഒന്നും ഇപ്പോൾ ഇല്ല. ഒരു നോർമൽ ഗവൺമെൻറ് എന്നുള്ള നിലയിലേക്ക് ആണിപ്പോൾ ഗവൺമെൻറ് പോകുന്നത്.
എടുത്തു പറയത്തക്ക വലിയ പദ്ധതികളില്ല, തുടങ്ങി വെച്ചിട്ടുള്ള പദ്ധതികളൊക്കെ തന്നെയാണുള്ളത്.
വല്ല പദ്ധതികളുമില്ല, പദ്ധതികളേ ഉള്ളൂ. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളും അത് വിഴിഞ്ഞ ഇപ്പോൾ വിഴിഞ്ഞ എന്താ പരിശോധിച്ചാൽ സംസ്ഥാനത്തിൻ്റെ പദ്ധതികളെന്ന് പറയാനില്ലല്ലോ. ഇപ്പോൾ വികസന രംഗത്തോ അങ്ങനെ പിന്നെ മോളുടെ കേസ്, എക്സാലോജിക് കേസ്, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, കുറേ അലിഗേഷൻ, ഇതെല്ലാം കൂടി ഭരണവിരുദ്ധമായി നിൽക്കുകയും ചെയ്യും.
എടുത്തു പറയാൻ വേണ്ടി ഒത്തിരി അലിഗേഷൻസ് ഉണ്ട്, ഒരുപാട് അലിഗേഷൻ.
പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് എടുത്തു കാണിക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ മുന്നിലില്ലേയും താനും. ഇതെല്ലാം കൂടെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് യു ഡി എഫിനൊരു അപ്പർ ഹാൻഡ് കിട്ടാം.